വരും, ഞങ്ങൾ വരേണ്ട ആവശ്യമുണ്ട്, ഞങ്ങൾ വരേണ്ട ആവശ്യമുണ്ട്.
ഏ വരും വരും. ആ പിന്നെ വരും. ആ വരേണ്ട ആവശ്യമുണ്ട്.
മാഡം, നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ അഭിപ്രായം ചോദിക്കലാണ്.
ആ പോയാ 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 മതി മതി, ഇത്രയൊക്കെ മതി.
ആ, ഈ ഈ ആ, മാഡം നമ്മൾ
ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹൻ മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവൂല്ലോ. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഒരു കുറ്റബോധമില്ല. ഞാൻ ഇനിയും പറയും, ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞങ്ങളുടെയൊക്കെ പ്രായമൊക്കെ നിങ്ങൾ നോക്കണമെന്ന്.
ഞാൻ മാഡവുമായി മാഡവുമായി ബന്ധപ്പെട്ട്
ആ വേണം വേണം, അതൊക്കെ നോക്കണം. അല്ലെങ്കിൽ കാര്യം എന്താന്ന് അറിയണം. എന്തോ ആയിക്കോട്ടെ, ഇയാളെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത്
അല്ല, അതുപോലെ മേഡം പറഞ്ഞതുപോലെ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ വരേണ്ടി വന്നു.
അല്ലല്ല, ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ?
മാഡത്തിന്റെ തന്നെ ഓഡിയോ ഉണ്ട്.
പിന്നെ മേഡം പുറത്തു
ഞാൻ വേണമെങ്കിൽ അതിന്റെ
ഓഡിയോ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ. ഞാൻ എൻ്റെ കയ്യിലെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഞാൻ ഒരു വ്യക്തിയുടെ പേരോ ഒരു ജാതിയോ മതമോ ഒന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ എന്തിനാണ് മാഡം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനായിട്ട്?
മേഡം മേഡം വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ കലാകാരന്മാരെ പൊതുവായിട്ട് അപമാനിച്ചിരിക്കുന്നത്.
വ്യക്തിയുടെ
പൊതുവായിട്ട് അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞ. ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവത്തിന് ഞാൻ ചെല്ലുമ്പോൾ പല യൂണിവേഴ്സിറ്റി തലങ്ങളിലും അല്ലെങ്കിൽ ഗാന്ധിജി, കാലിക്കറ്റ്, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിക്ക് അല്ലെങ്കിൽ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ ഇരുന്നിട്ടുണ്ട്, ഇപ്പോഴും ഇരുന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവർ നമുക്കൊരു പേപ്പർ തരുന്നു മാർക്കിടാൻ. ഈ മാർക്ക് അതിനകത്ത് ഫസ്റ്റ് കോളം കുട്ടിയുടെ സൗന്ദര്യം, അടുത്ത കോളം കുട്ടിയുടെ സ്റ്റെപ്സുകൾ, അടവുകളുടെ ശുദ്ധത, അടുത്ത കോളം കുട്ടിയുടെ അഭിനയം. അപ്പൊ ഈ സൗന്ദര്യം എന്തിനാ വെച്ചേക്കണം?
ഒരു കാര്യം ചോദിച്ചോട്ടെ,
നിക്ക് നിക്ക് നിക്ക്, സൗന്ദര്യം എന്തിനാ വെച്ചേക്കണം?
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ അർത്ഥം?
ഏ ഏ നിറത്തിന് ഇല്ല ഇല്ല, നിറത്തിന് അത്യ ആവശ്യമുണ്ടോ അത് അത്യാവശ്യമാണോ എന്നുള്ളത് അനാവശ്യമാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ അർത്ഥം?
എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹൻ മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവൂല്ലോ. മോഹിനിയാട്ടം എന്ന പേര് തന്നെ. അപ്പൊ ഒരു മോഹിനിയാകുമ്പോ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു പിന്നെ
മാഡം അതിനാണ് മാഡം മാഡം
കലയിലെ കലയിലെ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു പുരുഷൻ കളിക്കുന്നത്.
പറയുന്നത് ഈ മാഡം മാഡം അതിനകത്ത് പറയുന്നത് മിനിമം നിറമെങ്കിലും വേണം.
ലിംഗവിവേചനം കാണിക്കുന്നത് ശരിയാണോ?
വേണം.
അപ്പൊ നിറമാണോ ഈ സൗന്ദര്യം?
ഉണ്ട് ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പോലുള്ളവരെന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്തെ? അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഈ കലയ്ക്ക്
ഏ
കറുത്തവർക്ക് സൗന്ദര്യമില്ല, കറുപ്പിന്
കല
ഞാൻ ഇന്നെ പിന്നെ നിങ്ങൾ എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ ഇതിനകത്ത് നില ഉറപ്പിച്ച് നിൽക്കുന്ന ആളാണ്.
സൗന്ദര്യമില്ലാന്നോ മേഡം?
കല അല്ല, ആ അതെന്താ ചോദിക്കുന്നത്?
കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു വ്യൂവില് ഞാൻ ഒരു മോഹിനിയാട്ടത്തിന് ഒരു കുട്ടി പഠിക്കാൻ വന്നാൽ ആ കുട്ടി വിചാരവും വിചാരവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു കുട്ടിയായിരിക്കണം, ഒന്നാമത്തെ കാര്യം. അപ്പൊ എൽ പി സെക്ഷൻ ഇപ്പം നമ്മുടെ യുവജനോത്സവത്തിൽ നിന്ന് നമ്മുടെ എൽ പി സെക്ഷൻ മോഹിനിയാട്ടം എന്തുകൊണ്ട് എടുത്തു കളഞ്ഞു? കുട്ടികൾക്ക് അതിനെ അതിനെ കൊണ്ട് പറ്റൂല. വികാരവും വിചാരവും തമ്മിൽ തിരിച്ചറിഞ്ഞാൽ തന്നെ മോഹിനിയാട്ടം കളിക്കാൻ പറ്റുള്ളൂ. യു പി
നമ്മൾ ചോദിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. കലയ്ക്ക് അടിസ്ഥാനം കലയ്ക്ക് കലയ്ക്ക് അടിസ്ഥാനം നിറമാണോ?
നിങ്ങൾ ഒരാൾ ചോദിക്ക്. ആ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണമെന്ന് തന്നെയാണ് മോഹിനിയാട്ടത്തിന്. അതിന് ഞാൻ ചോദിക്കട്ടെ, എസ് ഓർ വൈ, ഞാൻ പൊതു ഒരു അഭിപ്രായ പറഞ്ഞു, എൻ്റെ എൻ്റെ അഭി സ്വന്തം അഭിപ്രായ.
അല്ല, ഞാൻ ഒരേ ഒരു സംശയം ചോദിക്കുകയാണ്.
ഇപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടുനടന്നോട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ?
മേഡം, ഈ വ്യക്തി ആരെയും പറ
വ്യക്തിപരമായിട്ട് മ- ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനലാണ് റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
ഒറ്റ കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ അതിൽ പറയുന്നുണ്ട്
ആ, ഇല്ല.
ആറ്
അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ വ്യക്തി
അയ്യോ എന്റെ പൊന്ന് റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ? ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ. ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല.
അല്ല
നിങ്ങൾ
പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ
പേര് പറഞ്ഞില്ല,
എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണ?
കാര്യമാണ്.
എന്തിനാ ഇപ്പൊ എന്താ കാര്യം?
അല്ല ഒരു
മാഡം പൊതു പ്ലാറ്റ്ഫോമിൽ
നിങ്ങളെന്താ ഞാൻ പ- അയാളെ ആ
മാഡം മാഡം മാഡത്തിന്റെ വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് പറഞ്ഞല്ലോ, അതൊരു യൂട്യൂബ് ചാനലിൽ
പൊതു പ്ലാറ്റ്ഫോമിലെ ഇന്റർവ്യൂ പറഞ്ഞതാണ്.
പറഞ്ഞു പറഞ്ഞെങ്കി എന്റെ സ്വന്തം അഭിപ്രായമാണെന്ന്.
പ്രസിദ്ധീകരിച്ചതാണ്. അത് ജനങ്ങൾ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഏ ഒരിക്കലും ഇല്ല. ഞാൻ ഒരു വ്യക്തിനെയും ഏ, ഏ, വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല.
മാഡം ഒരു
കാല് കവിച്ചു വെച്ച് തന്നെ മോനേട്ടൻ കളിക്കുന്നേ
മാഡം അതേ കാര്യം തന്നെ
അതെ, അതൊരു പുരുഷൻ കളിക്കുന്ന
ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല,
വംശവെറിയാണ് പറഞ്ഞത്.
പറഞ്ഞിട്ടില്ല.
ആളുകളെ പറഞ്ഞിട്ടില്ല.
ആ
ഈ കലയ്ക്ക് കലയ്ക്ക് ഇങ്ങനെ ഒരു
കറുത്ത ആളുകൾ അയാളെ
കലയ്ക്ക്
കാര്യം പറയേണ്ട കാര്യമുണ്ടോ?
പെറ്റ തള്ള സഹിക്കൂ,
ക-
ഏ
ആ പെട്ട തള്ള സഹിക്കോ എന്നുള്ളത്
പെറ്റ തള്ള സഹിക്കൂ.
ഇല്ല, കൊള്ളൂല്ലാതെ വരുമ്പോ പെട്ടെന്നുള്ള സഹിക്കില്ല. ഏതോ കുട്ടി കുട്ടികളെ മത്സരിച്ചിട്ടേ ഒരു ഒരു കുട്ടികൾ മത്സരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ കുട്ടീനെ എത്രയോ അമ്മമാര് ചീത്ത വിളിക്കണ ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരാൾ പെറ്റ തള്ള സഹിക്കൂല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയാൻ കഴിയുക?
നീ എന്തോന്നാ അടി കാണിച്ച്, എന്തോന്നാ കാണിച്ചെന്ന്
അതുകൊണ്ട് മാഡം
അല്ല ഞാൻ
ചോദിക്കുന്നുണ്ടല്ലോ.
വേറൊരാളെ കുട്ടീനെ ആ പെറ്റ തള്ള സഹിക്കാൻ ആ എന്ന്
ഏ ഏതോ ആയിക്കോട്ടെ, പെറ്റതുള്ള സഹിക്കില്ല എന്നുള്ള
മേഡം പറയുന്നത്.
പറയാ.
ഇതെന്തൊരു പാട്. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞെന്ന്.
ആ
അല്ല മാഡം ഒരു
ഏ ഞാൻ നിങ്ങള്
മേഡം ഒരു കാര്യം ചോദിക്കട്ടെ, ഈ
കലാകാരൻ, മാഡം ഒരു കലാ
നിങ്ങൾക്ക് എന്തിനാ ആ
മോഹിനിയാട്ട മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോണ്ടുണ്ട്.
ആ ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു.
ആ
മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതിയോ?
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി. ഞാൻ റിപ്പോ
അല്ല, അത് മേഡം തന്നെ തീരുമാനിച്ചാൽ മതിയോ?
കലയ്ക്ക്
റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അല്ല മോ മേഡം,
അതുപോലെയാണ് മറ്റാളുകൾ
അറ
അതുപോലെ തന്നെ മറ്റുള്ളവർക്കും
ആളുകൾ അതുപോലെ
ആയിക്കോട്ടെ. നിങ്ങൾ,
മറ്റുള്ളവർക്ക് സൗന്ദര്യമുണ്ടെന്ന് അവർക്ക്
മറ്റുള്ള
ഞാൻ ചോദിക്കട്ടെ,
തികഞ്ഞ ബോധ്യമുണ്ടല്ലോ.
സൗന്ദര്യം
നിങ്ങളുടെ നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളെ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞാ?
അല്ല
അല്ല മനുഷ്യനെ കുറിച്ച്
നിങ്ങളെ
അങ്ങനെയല്ല,
പറഞ്ഞിട്ടോ, മനുഷ്യനെ കുറിച്ച് മനുഷ്യനെ
സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച്
വേറൊരു വേറൊരു മനുഷ്യനെ
കുറിച്ച് പറഞ്ഞിട്ടോ?
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് കിട്ടണം നിങ്ങൾക്ക്.
അധിക്ഷേപിക്കുന്ന തരത്തിൽ താങ്കൾ പറഞ്ഞിട്ട്
അല്ലാണ്ട്
അങ്ങനെയല്ല,
അല്ല അങ്ങനെ
ആണാണ്
മാഡം
ഒരിക്കലല്ല, ഒരിക്കലല്ല,
നിങ്ങളെ
മാഡം ഒരു
ഒരിക്കലല്ല.
സംബന്ധിച്ച് നിങ്ങൾക്ക്
കലാകാരിയാണ്.
മാഡം നമ്മളാരും മാഡം
ഒരു പ്രോഗ്രാം.
മാഡം
ആ
പറഞ്ഞു അത് അങ്ങേയറ്റം ഒരു വംശവെറിയുള്ള പരാമർശമാണ്.
ഒരിക്കലും ഇല്ല. ഞാനും ചോദിക്കട്ടെ, കോടതിക്കായാലും പോലീസ് സ്റ്റേഷനിൽ എവിടെയായാലും എന്താ തെളിവല്ലേ വേണ്ടേ?
അത് അതെങ്ങനെ മാഡം പറയാൻ പറ്റുക? മാഡം എന്താണ് മാഡം പറഞ്ഞ വാക്കുകളാണ് തെളിവ്.
തെളിവല്ലേ വേണ്ടേ? എന്ത് തെളിവ്? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. ഏ പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
മാഡം കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് ഒരാളെ പറയുക, അയാൾ കളിക്കുന്നു എന്ന് പറയുക,
ഞാനില്ല. അല്ല അല്ല, നിങ്ങളെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് കൂടിക്കോളൂ, ഒരു വിരോധമില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ കൂടിയല്ലേ പറ്റൂ.
ഏ കൂടിക്കോളൂ, ഒരു വിരോധമില്ലെന്ന്.
ആ ആ കൂടും. അത് അത് മാഡം
ആയിക്കോട്ടെ,
അല്ല മാഡം ഒരു
മേഡം
പറയേണ്ട ആവശ്യം
കൂടിക്കോളൂ.
മാഡം ഒരു കലാകാരൻ.
മേഡം ഒരു
കാരണം
മാഡം
ആ
കലാകാരിയായി പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് മേഡത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.
മാഡത്തിനെതിരെ വംശീയമായി വേറെ ആരെങ്കിലും പറഞ്ഞാൽ മാഡത്തിന് കൊതിക്കും.
ഈ കലാമണ്ഡലം എന്നുള്ള ടൈറ്റിൽ പോലും എടുത്ത് കളയണമെന്നൊരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്.
അതെ, ആയിക്കോട്ടെ. പിന്നെ അതെടുത്ത് കളയാ ആരെ കൊണ്ട് സഹായിക്കില്ല. ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ടാ ഞാൻ കാ-
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവരും,
അതുപോലെ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ
ആയി- ആയിക്കോട്ടെ.
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവരും.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ വല്ലവരും പേര് പറഞ്ഞോ? അത് പറ നിങ്ങൾ. എനിക്ക് അത് തന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളൂ.
അല്ല പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ എന്നുള്ളതല്ല.
ഞാൻ പേര് പറഞ്ഞ് പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ അത് ആ
പേര് പറയാൻ ഒന്നോ രണ്ടോ
പേര്
മാഡം. ഞാൻ നാളെ പറയുകയാണ് കേരള മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി
കലാകാരന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്, പല തരത്തിലുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ട്. അങ്ങനെ
ഉണ്ട് ഉണ്ട്.
പിണറായി വിജയന്റെ പേര് പറയാൻ ഞാനൊരു
അങ്ങനെ കല ചെയ്യുന്നവർ ആ
അപ്പൊ ഞാൻ പേര്
കലാകാരനോ?
മേഖലയിൽ നിൽക്കുന്നവർ.
പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് പറ.
അതില്ല, വ്യക്തിപരമായിട്ടല്ല,
അല്ല പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ
ആ
വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല, പക്ഷെ ഒരു കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിലല്ലേ അധിക്ഷേപിച്ചിരിക്കുന്നത്.
അധിക്ഷേപിക്കുന്ന എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
അതിൽ ഒരു കുറ്റബോധം മേഡത്തിന് തോന്നുന്നില്ല?
ഒരു കുറ്റബോധമല്ല. ഞാൻ ഇനിയും പറയും. പറയുമെന്ന് പറഞ്ഞാല് എനിക്ക് എന്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോ ഞാൻ സംസാരിക്കും.
കലയിൽ കല
എന്റെ അഭി- അ- അ- അതല്ലേ അത്? ഏ
ഇപ്പൊ മേഡം ഈ ആറ് ആരുടെ
കലയിലെ ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ? ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കൈ- കൈ- കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
ഇത് ആരാ സൗന്ദര്യം
മാഡം,
ആ
ആ
നിർവചിക്കേണ്ടത്? ആ സൗന്ദര്യം ആരാ
ആരാ ആരാണ് ഈ
സൗന്ദര്യം ആ സൗന്ദര്യം കറുപ്പാണോ
നിർവചിക്കേണ്ടത്?
സൗന്ദര്യം എന്നുള്ളത് അംഗീകരിച്ച് നൽകേണ്ടത് ആരാണ് സൗന്ദര്യം
വെളുപ്പാണോ?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവം ചെല്ലുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പറിനകത്ത് സൗന്ദര്യം എന്നുള്ള കോളം എടുത്ത് കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
എന്നുള്ളത്?
അപ്പൊ മാഡം വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യത്തിന് മാർക്ക് കൊടുക്കത്തുള്ളൂ?
പറയാൻ എടുക്കാൻ പറ്റുമോ?
അല്ല, ഈ ചോദ്യം ഈ ചോദ്യം
അല്ല, പറ്റുമോ? അപ്പൊ മാ-
ഏ
കേട്ടോ.
ഇത് പറ മാഡം.
മാ- മാ-
മേഡത്തിന് മുന്നിൽ
എ- എത്രയോ സ്ഥലത്ത്
മാഡം
അല്ല, വെളുത്തവർക്ക്.
സൗന്ദര്യം ഇല്ലാത്ത കുട്ടി കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാ- ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് മോഹിനിയാട്ടം കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
അപ്പൊ
അല്ല, ഈ സൗന്ദര്യം
അപ്പൊ വെളുത്ത മോ
അപ്പോഴാ ഏ
എന്നുള്ളത് വെളുപ്പും കറുപ്പും
മാഡത്തിന്റെ മാഡത്തിന്റെ മക്കള് കറുത്തതായിരുന്നെങ്കിൽ അവർ സൗന്ദര്യം ഇല്ലാത്തവരാണെന്നാണ് മാഡം?
ഏ ആ കറുത്തതല്ല എന്നുള്ളത് ഞാൻ എന്റെ ഭർത്താവും ഞാനും കൂടെ തീരുമാനിക്കല്ലേ, നിങ്ങൾ തീരുമാനിക്കണ്ട.
അത്
മേഡം ഈ പല
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, മാഡം അവരെ കറുത്ത മാഡം സമ്മതിക്കുമായിരുന്നു.
കുട്ടികളും മേഡത്തിന് മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്.
അല്ല, എന്റെ കുട്ടീടെ
ഈ കട അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്
സൗന്ദര്യം എന്ന്
ചാരിത്രം നോക്കാൻ വന്നേക്ക്.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല.
അവരെ അവരെ
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ മാർക്ക് ഇടുന്നില്ല.
മേഡത്തെ പോലുള്ളവർ
മാഡത്തിന്റെ കലയല്ലേ?
ഏ എടുത്ത് കള ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കൂല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു?
അല്ല, ഇതിൽ
ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നോ?
അല്ല ഇതില് സൗന്ദര്യം
ഇല്ലല്ലോ. നടന്നാ?
മാഡത്തിന്റെ വാക്കൊക്കെ മാഡം
ഇല്ല ഇല്ല.
മാഡം പറയുന്നത്
ഗവൺമെന്റ് തന്നെ വിചാരിക്കണം, ആ കോളെടുത്ത് കളയണം, പിള്ളേർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കളിക്കണം.
അല്ലെ?
ഞങ്ങൾക്ക് തിയറിയിലെ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരാണ്?
മനസ്സിലായ?
അല്ല, ഈ മാഡത്തിന്റെ
കേരളത്തിലെ കലാകാരനാണ്. ആരാണ് ഞങ്ങള്?
എന്താ ആരാ
ഭാഷയിൽ ഞങ്ങൾ എന്ന് പറയുന്നത് ആരാണ്?
ആരാണ് ഞങ്ങള്?
ഞങ്ങൾ മനസ്സിലായില്ല? അതിന്റെ തുടക്കം പറ.
അല്ല മാഡം, ഈ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്?
അല്ല, ആരാ ഞങ്ങളാരാ?
ഞങ്ങളെന്ന് വെച്ചാല്
അല്ല, മേഡം അല്ലേ ഇപ്പൊ പറഞ്ഞേ ബിരുദമൊക്കെ എടുത്തിട്ടുണ്ട്, ഡിപ്ലോമ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഈ ഇപ്പൊ മാഡം പറഞ്ഞല്ലോ ഞങ്ങൾ ഞങ്ങൾ.
അരുതണ്ട, ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സിന് പഠിക്കാനുണ്ടെന്നത്
അപ്പൊ ഈ കേരളത്തിലെ എല്ലാ
പക്ഷേ
അതുപോലെ അതുപോലെ ആർ എൽ വി
കേരളത്തിലെ എല്ലാവരും
അധ്യാപകർക്കും ഈ കറുപ്പ് വിലതിരിക്കും.
രാമകൃഷ്ണൻ ഇക്കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, അതിന് വിലയില്ല എന്നാണോ
ആയിരിക്കട്ടെ. ആർ എൽ വി ആയിട്ട് ലോ ഞാൻ ചോദിക്കട്ടെ, ആർ എൽ വി ആയിട്ട് ഞാനായിട്ട് ഒരു ബന്ധവുമില്ല.
ആർ എൽ വി പറയുന്നത്? അങ്ങനെ ബന്ധമില്ല എന്ന് പറയുമ്പോൾ മുമ്പ് തന്നെ പലപ്പോഴും പലതരത്തിലൊരു അധിക്ഷേപം മേഡം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
ഞാൻ കലാമണ്ഡലത്തിലാ പഠിച്ചത്. എനിക്ക് എന്താ
മുമ്പും മേഡം ഈ തരത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ്
അതിന്റെ തെളിവൊക്കെ കൊണ്ടുവരാൻ പറ, അയാളോട് കൊണ്ടുവരാൻ പറ, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ.
ഈ മേഡം പറഞ്ഞ ഞങ്ങൾ, ആ ഞങ്ങൾ എടുത്ത ഡിപ്ലോമയ്ക്ക് അല്ല അല്ല ആയിക്കോട്ടെ, ഒരു കാര്യം ചോദിച്ചു,
ആ ഞങ്ങളെന്ന് പറഞ്ഞാല് ഞങ്ങൾ പഠിച്ചിട്ടുള്ള, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളല്ലേ
അല്ല ആയിക്കോട്ടെ, അതായിക്കോട്ടെ,
അല്ല, പക്ഷേ
ഞങ്ങള് പറഞ്ഞില്ലല്ലോ.
അത് അംഗീകരിക്കട്ടെ.
അല്ലേ?
മേഡം പറഞ്ഞ
മാഡം പറഞ്ഞ ഈ ഒരു
നിങ്ങൾ
മേഡവും അല്ല
കാര്യത്തില്
ഒരാളെ
മേഡം പറഞ്ഞ
മാഡം
ഒരാളെ
മേഡവും
മാഡം
ഏതോ നിക്ക് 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 ഏതോ ഏതോ ഒരു ചാനലിലെ ഒരു കുട്ടി എന്തോ പ്രശ്നം ഉണ്ടാക്കിയപ്പോ നിങ്ങൾ എല്ലാവരും ഒത്തല്ലോ, അതുപോലെ ഞങ്ങളും ഒക്കും.
മേഡം പറഞ്ഞ മേഡവും ഞങ്ങളും എടുത്ത ഡിപ്ലോമയ്ക്ക്
ന്യായത്തിന്റെ
അപ്പൊ മാഡം,
അല്ല അതൊക്കെ അതൊക്കെ
പക്ഷത്താണ് ഞങ്ങൾ നിൽക്കുന്നത്,
കലാകാരൻ
ആ
അതൊക്കെ ആരാ ഒക്കുന്നത്? ഇപ്പൊ
ന്യായത്തിന്റെ പക്ഷ.
ഏ ഞാന് ഒരിക്കലും ആരും നിക്കണ്ട, വേണ്ട.
മേഡത്തോടൊപ്പം നിൽക്കുന്ന മേധ ദേവികയാകട്ടെ, മറ്റു പല നീന പ്രസാദ് ആവട്ടെ, എല്ലാവരും പറയുന്നുണ്ട് മേഡം പറഞ്ഞത് ശരിയായില്ല എന്ന്. പിന്നെ ആരാ ഒക്കുന്നത്?
എനിക്ക് നീന പ്രസാദിന്റെ മേതിൽ ദേവികയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, കേട്ടല്ലോ.
പിന്നെ ആരെയാണ് ഈ ഞങ്ങൾ എന്ന് പറയുന്നത്?
ആ ഞങ്ങളാ അവരാ.
ആരാ ഞങ്ങൾ?
ഞാൻ ചോദിക്കട്ടെ, നീ ഞാൻ ചോദിക്കട്ടെ, നീന പ്രസാദ് ഏത് സ്ഥാപനത്തിൽ കോഴ്സ് കഴിഞ്ഞു?
മാഡത്തിന്റെ കൂടെയുള്ള
ഡിപ്ലോമ എടുത്തിട്ടുണ്ടോ?
നമ്മൾ ഡിപ്ലോമയുടെ കാര്യത്തിലല്ലല്ലോ വന്നത്. ഒരേ ഒരേ ഒരു കാര്യം മാഡം,
അപ്പൊ പിന്നെ എന്തിനാ നീന പ്രസാദ് പറഞ്ഞു മേതിൽ ദേവിക പറഞ്ഞു എന്നൊന്നും എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾ പറയണ്ട.
മാഡത്തിനെ പോലെ
മാഡത്തിനെ പോലെയുള്ള
മേഡം മേഡം മേഡം
മാഡം പോലെ അവരും കലാകാരന്മാരാണ്.
കലാകാരന്മാരാണ് അവരും.
അതായിക്കോട്ടെ, ഞങ്ങൾ കലാകാരന്മാർ കലാമണ്ഡലത്തിൽ പഠിച്ച ടീച്ചേഴ്സിന്റെ കാര്യം ഞാൻ
ആ കലാമണ്ഡലത്തിൽ
അതേ
പറഞ്ഞ.
പഠിച്ചിറങ്ങിയ നിങ്ങളുടെ
അതേപോലെയുള്ള
ആ
ഡിപ്ലോമയ്ക്ക് വിലയുണ്ട്, ആർ എൽ വി രാമകൃഷ്ണനെ പോലുള്ളവരുടെ ഡോക്ടറേറ്റിന് വിലയില്ലെന്നാണോ?
എന്തോന്ന് എന്റെ സഹോദര, ഡിപ്ലോ ആർ എൽ വി ആയിട്ട് ഞാൻ ഒരു ബന്ധമില്ല. അവര് ഡിപ്ലോമയാണോ ഡോക്ടറേറ്റ് ആണോ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഈ ആർ എൽ വി രാമകൃഷ്ണൻ ഒരു പരിചയമില്ല. ആർ എൽ വി രാമകൃഷ്ണൻ ഒരു പരിചയമില്ല.
ഒരാവശ്യമില്ല എനിക്ക്, ഒരു പരിചയമില്ല.
ഇല്ല, നേരത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, പ്രശ്നം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല, പരിചയമില്ലെങ്കിൽ പിന്നെ പ്രശ്നം
അല്ല, പ്രശ്നം പ്ര-
ഇന്നത്തെ ഇന്നത്തെ
ഉണ്ടാവില്ലല്ലോ.
പ്രശ്നമുണ്ടെന്ന് പ്രശ്നമുണ്ടെന്ന് ആർ എൽ വി പറയുന്നുണ്ട്
പ്രശ്നമല്ലേ നിങ്ങൾക്ക് അറിയണ്ടോ?
അല്ല, നേരത്തെ പ്രശ്നമുണ്ടോ?
മാഡം.
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമല്ലേ അറിയണ്ടോ?
അത് ഞങ്ങൾക്ക് എല്ലാ പ്രശ്നം അറിയാം.
മാഡം, ആർ എൽ വിയുമായി പ്രശ്നമുണ്ടെന്ന് ആർ എൽ വി പറയും.
അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ
പിന്നെ എന്തിനാ അഭിപ്രായങ്ങൾ വിളിച്ച് പറയുന്നത്?
അഭിപ്രായം, എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്
മാഡം മാഡം ഒരു
അല്ല,
സർട്ടിഫിക്കറ്റ് വേണം.
മാഡം ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മാഡം?
ബാക്കിയുള്ളവർ ബാക്കിയുള്ള കലാകാരൻ
ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
അതെയാ ദാഷ്, ഇതെന്റെ വീടാ, മനസ്സിലായില്ല? ഇതെന്റെ വീടാ, ഇതെന്റെ
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ ആവാം.
അതുകൊണ്ട്
വീടാ.
കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തും
കലാകാരന്മാരെ
ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങൾ റിപ്പോർട്ടറിൽ ഞാൻ വിളിച്ചു പറഞ്ഞു.
ആകാം.
എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു? എന്തിനു വന്നു?
മാഡം മാഡം
അത് കേൾക്കണം,
ഏ ഏ
കലാകാരന്മാരെ മാഡം
മാഡത്തിന് പറയാനുള്ള കേൾക്കണം.
പറയാനുള്ള ആ പറയാനുള്ള കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മാഡം
ആ മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
ഞാൻ പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം. അല്ലാണ്ട് നിങ്ങള് ഏ ആ ഇല്ലില്ല, ഞാൻ നിങ്ങളെ വിളിച്ചില്ലല്ലോ.
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാഡം. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോരല്ലോ, കേട്ടിട്ട് പോരല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക്
മാഡം
ഞാൻ നിങ്ങളെ വിളിച്ചോ?
കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല.
മാഡം വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കാര്യത്തിൽ ശരി
റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കയറ്റൂലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ
ആയിക്കോട്ടെ,
മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ
ആയിക്കോട്ടെ, അതായിക്കോട്ടെ.
നമ്മൾ അകത്ത് കയറിയിട്ടില്ല, നമ്മൾ പുറത്ത്
വന്നേ? ഞാൻ വരണ്ടാന്ന് പറഞ്ഞില്ല.
നമ്മൾ നിങ്ങളുടെ
ആ ഞങ്ങൾ വരും,
ഏ
വീടിന്
നമ്മൾ
വരും വരും.
ഞങ്ങൾക്ക് വരേണ്ട
പുറത്താണ്.
ആ
ആവശ്യമുണ്ട്,
പുറത്ത് നിന്ന്
പിന്നെ വരും.
ഞങ്ങൾ അവിടെ വരേണ്ട ആവശ്യമുണ്ട്.
മാഡം, നമ്മൾ പുറത്ത് നിന്ന് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കലാണ്.
ആ വരണ്ട ആവശ്യമുണ്ട്. ആ പോയാ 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 മതി മതി, ഇത്രയൊക്കെ മതി.
ആ, ഈ ഈ മാഡം നമ്മൾ.